നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പോയി പൂവിട്ട് പൂജിച്ച് ആ കാൽക്കൽ വീണ് നിരന്തരമായി അപേക്ഷിച്ച് താഴ്ത്തി വെച്ചിരിക്കുന്ന പൂഴ്ത്തി വെച്ചിരിക്കുന്ന രണ്ട് ഫയലുകളുണ്ടല്ലോ. ഒന്നേതാ? എസ് എൽ സി ലാവലിന്റെ. രണ്ടാമത്തേതാ? നിങ്ങളുടെ മകൾ കൂടി ഉൾപ്പെട്ടിരിക്കുന്ന മാസപ്പടി കേസിന്റെ. പ്രിയപ്പെട്ട പിണറായി വിജയനോട് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു, ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാരുടെ, നാട്ടിലെ കേരളീയരുടെ, ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ പണം പറ്റിച്ച് അഴിമതി നടത്തിയ പണം അത് സംരക്ഷിക്കുവാൻ നരേന്ദ്രമോദിയുടെ കാവൽ നിങ്ങൾക്ക് ഇപ്പോഴുണ്ട് എങ്കിലും മിസ്റ്റർ വിജയൻ, നിങ്ങൾ ഓർത്തു വെച്ചോളൂ, തൊള്ളായിരത്തി എഴുപതുകളിൽ നിങ്ങളെ ജയിലിലടച്ചത് ഇന്ദിരാഗാന്ധിയാണ് എങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ നിങ്ങളെ ജയിലിൽ അടയ്ക്കുവാൻ പോകുന്നത് ഇന്ദിരാഗാന്ധിയുടെ ചെറുമകനായ രാഹുൽ ഗാന്ധിയാണ് എന്ന് ചെവിയിൽ നുള്ളി വെച്ചോളൂ പിണറായി വിജയൻ.
രാഹുൽ ഗാന്ധിയെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. മോദിയുടെ കാല് പിടിച്ച് വിജയൻ പൂഴ്ത്തിവെച്ചിരിക്കുന്ന കേസുകളെല്ലാം തന്നെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതോടെ പുറത്തു വരുമെന്ന് മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇന്ദിരാഗാന്ധിയാണ് പിണറായി വിജയനെ ജയിലിൽ അടച്ചത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ രാഹുൽ ഗാന്ധി ആ കർമ്മം നിർവഹിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അമിത് ഷാ ജയിലിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ കേരളത്തിന്റെ അമിത് ഷായായ പിണറായി വിജയനും ജയിലിലേക്ക് പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോ നാളിതുവരെ നിങ്ങൾക്ക് സംഘപരിവാറിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരാനുകൂല്യവും കേന്ദ്ര സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നില്ല. അമിത്ഷാ ജയിലിലേക്ക് പോകുന്ന അതേ ദിവസം തന്നെയായിരിക്കും കേരളത്തിന്റെ അമിത്ഷാ പിണറായി വിജയൻ ജയിലിലേക്ക് പോവുക എന്ന് ഈ നാട്ടിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ആവേശത്തോടു കൂടി ഓർത്തു വെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ സംഘപരിവാറിന്റെ സഹായത്തോടുകൂടി നാളിതുവരെ കൊള്ളരുതായ്മകൾ നടത്തിയ ഒറ്റയൊരുത്തനെ നമ്മളെ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് കൃത്യമായി തന്നെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സംഘപരിവാറിന് വേണ്ടി ഉച്ചഭാഷിണിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനെ നടക്കുകയാണ്. കേരളത്തിൽ മുഴുവൻ നടന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയെ ആക്ഷേപിക്കുകയാണ്. ഇന്ന് കണ്ണൂരിലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായ ശ്രീ എം വി ജയരാജൻ രാഹുൽ ഗാന്ധിയെ വിളിച്ചത് കിങ്ങിണിക്കുട്ടനെന്ന്. ആ സംഘിക്കുട്ടൻ അങ്ങനെ വിളിക്കുമ്പോ, നിങ്ങൾ അങ്ങനെ തന്നെ വിളിക്കുമ്പോ കണ്ണൂരിലെ ജനങ്ങൾ അതിനുകൂടി ചേർത്ത് എം വി ജയരാജന് മറുപടി തരുമെന്ന് കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.
എം വി ജയരാജനെ അങ്ങനെ വിളിക്കുമ്പോ താനെന്തൊരു ശുംഭനാടോ എന്ന് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ചോദിക്കുന്നില്ല. കാരണം ശുംഭൻ എന്ന് പറഞ്ഞാൽ പ്രകാശം പരത്തുന്നവനാണെന്ന് പോലും ഒരർത്ഥം ഈ ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രകാശവും പരത്തുന്ന ആളല്ല നിങ്ങളെന്നുള്ളത് കൊണ്ട് നിങ്ങളെ ഞാൻ ശുംഭനെന്ന് വിളിക്കുന്നില്ല. രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ച് ഈ നാട്ടിലെ സംഘപരിവാറിനെ ഒന്ന് സുഖിപ്പിച്ച് നാലോട്ട് കിട്ടുമോ എന്ന് ശ്രമിക്കുന്ന പിണറായി വിജയൻ തൊട്ട് എം വി ജയരാജൻ വരെയുള്ള മുഴുവൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെയും നേതാക്കന്മാരുടെയും എല്ലാ ശ്രമങ്ങളെയും ഈ കേരളീയ പൊതുസമൂഹം ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും. വയനാട്ടിൽ മൂന്ന് പേര് മത്സരിക്കുകയാണ്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നു. ഒന്ന്, നമുക്കെല്ലാവർക്കും ഏറെ ബഹുമാന്യനായ രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ചോദിക്കുകയാണ്, രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ എല്ലാ ദിവസവും കാണാൻ കഴിയുന്നില്ല, ഞാനാണെങ്കിൽ ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാകും. പറച്ചിൽ കേട്ടാ തോന്നും വാരണാസിയിൽ എല്ലാ വീട്ടിലും രാവിലെ പാലും പത്രവുമായിട്ട് പോകുന്ന നരേന്ദ്രമോദിയാണ്. നിങ്ങൾ എല്ലാ ദിവസവും വയനാട്ടിൽ കാണും, കാരണം വേറെ ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ. രാഹുൽ ഗാന്ധി അങ്ങനെയല്ല മിസ്റ്റർ സുരേന്ദ്രൻ. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും, വയനാടിന്റെ മാത്രം ജനപ്രതിനിധിയല്ല, ഇന്ത്യയുടെ ജനപ്രതിനിധിയാണ് രാഹുൽ ഗാന്ധി എന്നുള്ളത് കൊണ്ട് കശ്മീർ മുതൽ കന്യാകുമാരി വരെ ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യന്മാരുടെയും ജീവൽ പ്രശ്നങ്ങൾ ഇടപെടേണ്ടുന്ന ബാധ്യത രാഹുൽ ഗാന്ധിക്ക്. ഉന്നാവില് ഒരു പെൺകുട്ടി മതത്തിന്റെ പേരിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുമ്പോ, കത്വയില് ഒരു പെൺകുട്ടി മതത്തിന്റെ പേരിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുമ്പോ, ഉനാവില് ഒരു പറ്റം ദളിതർ അവരുടെ ജാതിയുടെ പേരിൽ പുറംപൊളിക്കപ്പെടുമ്പോ, ഉത്തർപ്രദേശിലെ കർഷകൻ, രാജസ്ഥാനിലെ കർഷകൻ അവൻ സമരം ചെയ്യുമ്പോ, അവന്റെ ന്യായ വിലയ്ക്ക് വേണ്ടി സമരം ചെയ്യുമ്പോ അവന്റെ ശരീരത്തിലേക്ക് ബി ജെ പി നേതാവിന്റെ ജീപ്പ് ഓടിച്ചിടിച്ച് കയറ്റി കൊലപ്പെടുത്തുമ്പോ, ഈ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന ഒരു മതത്തെ ഈ രാജ്യത്തിന്റെ പൗരത്വത്തിൽ നിന്ന് റദ്ദ് ചെയ്യുവാൻ ശ്രമിക്കുമ്പോ, ഈ രാജ്യത്ത് ക്യാമ്പസുകളിൽ, സർവകലാശാലകളിൽ സംഘപരിവാർ വേരോട്ടമുള്ള സംഘടനകൾ ചെന്ന് നജീബമാരെയും രോഹിത് വേമുലമാരെയും പിന്നാലെ ചെന്ന് വേട്ടയാടുമ്പോ ഈ രാജ്യത്താദ്യം മുഴങ്ങിക്കേട്ട ശബ്ദം അത് രാഹുൽ ഗാന്ധിയുടേതാണ് എന്ന് അഭിമാനത്തോടു കൂടിയാണ് ഈ രാജ്യം പറയുന്നത്. അങ്ങനൊരു മനുഷ്യനാണ് നമ്മുടെ ജനപ്രതിനിധി. അപ്പോഴും വയനാടൻ ജനതയെ മറന്നിട്ടുണ്ടോ? ഈ നാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോ, നമ്മുടെ നാട്ടിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോ, നമ്മുടെ നാട്ടിൽ കാട്ടാന നാട്ടിലിറങ്ങി മനുഷ്യന്മാരെ കൊന്നൊടുക്കിയപ്പോ, കോവിഡ് മഹാമാരി പടർന്നു പിടിച്ച് സാധാരണക്കാരായ മനുഷ്യന്മാരുടെ ജീവിത സാഹചര്യത്തെ നിശ്ചലമാക്കിയപ്പോ നമുക്ക് കരുത്തലായി, നമുക്ക് കരുത്തായി, കരുതലായി, കാവലായി വയനാടിന് വേണ്ടി പ്രവർത്തിച്ച നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാകുമ്പോ അഭിമാനത്തോടു കൂടി തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ആ മനുഷ്യന് വേണ്ടി വോട്ട് ചെയ്യുന്നത്. തിരിച്ച് നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താ? ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയോട് ചോദിക്കട്ടെ, വർഷം രണ്ടു കോടി തൊഴിലവസരം വെച്ചൊരു വർഷം, പത്ത് വർഷം ഇരുപത് കോടി തൊഴിലവസരം ഉറപ്പ് നൽകിയ നരേന്ദ്രമോദി ആറ് ലക്ഷത്തിൽ താഴെ തൊഴിലവസരം മാത്രം സൃഷ്ടിച്ചപ്പോ നിങ്ങൾ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി കമ എന്നൊരക്ഷരം വേണ്ടിയിട്ടുണ്ട്. നിങ്ങൾ തന്നെയല്ലേ സ്വന്തം വാഗൊണ്ട് പറഞ്ഞത് അൻപത് രൂപയ്ക്ക് പെട്രോൾ കിട്ടുമെന്ന്? നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വന്നാൽ അൻപത് രൂപയുടെ പെട്രോൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് അര ലിറ്റർ പെട്രോളിന് പോലും അൻപത് രൂപയ്ക്ക് മുകളിലായപ്പോ നിങ്ങൾ ഒരക്ഷരം ആ സർക്കാരിനെതിരായിട്ട് മിണ്ടിയിട്ടുണ്ടോ? എൽ പി ജി സിലിണ്ടർ സൗജന്യമായി ഞങ്ങൾ അധികാരത്തിലേക്ക് വരാൻ വന്നാൽ തരാമെന്ന് പറഞ്ഞിട്ട് സൗജന്യമായി തന്നില്ല എന്ന് മാത്രമല്ല, നാനൂറ്റി അൻപത് രൂപ വിലയുണ്ടായിരുന്ന ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ വില ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാക്കിയപ്പോ നിങ്ങൾ മിണ്ടിയിട്ടില്ല. ഇല്ല. മറ്റൊരു സ്ഥാനാർത്ഥി ഇപ്പൊ വീട് വീടാന്തരം കയറി പറയുന്നത് ഞാനും കണ്ടു. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി പിണറായി വിജയൻ ആ പേരും പറഞ്ഞുകൊണ്ട് പോയാൽ വോട്ട് കിട്ടില്ല എന്ന് മനസ്സിലായി. അത് കേരളത്തിൽ മാത്രമല്ല, ആ ട്രെൻഡ് തമിഴ്നാട്ടിലും തുടരുകയാണ്. നിങ്ങള് തമിഴ്നാട്ടിൽ നമ്മുടെ മുന്നണിയായിട്ടാണ് സി പി എം മത്സരിക്കുന്നത്. അവിടെ സു വെങ്കടേഷ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ സിറ്റിംഗ് എം പി, അയാൾ വീണ്ടും മത്സരിക്കുന്നു, ജനകീയനായ നേതാവാണ്. അയാൾ മത്സരിക്കുമ്പോ അയാളുടെ പോസ്റ്റർ നമ്മൾ കണ്ടു. രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റർ എങ്ങനെയാ? വലിയ വലിപ്പത്തിൽ രാഹുൽ ഗാന്ധി, ചെറിയ വട്ടത്തിൽ കൈയടയാളം. അബ്ദുൽ സമദ് സമദാനി സാഹിബിന്റെ പോസ്റ്റർ എങ്ങനെയാ? വലിയ വലിപ്പത്തിൽ സമദാനി സാഹിബിന്റെ പടം, ചെറിയ വട്ടത്തിൽ കോണിച്ചിഹ്നം. സു വെങ്കടേഷിന്റെ പോസ്റ്ററിന്റെ പ്രത്യേകത, ആ ചിഹ്നത്തിന്റെ വലിപ്പത്തിലെ സു വെങ്കടേഷിന്റെ പടമുള്ളൂ. വലിയ വലിപ്പത്തിൽ അവിടെയുള്ള പടം അത് നമ്മുടെ രാഹുൽ ഗാന്ധിയുടേതാണ്. ഞാൻ നോക്കി സു വെങ്കടേഷിന്റെ പ്രചരണത്തിൽ, സു വെങ്കടേഷ് സി പി എംകാരനാണ്. സു വെങ്കടേഷിന്റെ പ്രചരണത്തിൽ ഈ രാജ്യത്തെ സി പി എമ്മിന്റെ ഏക മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ പ്രചരണത്തിന് പോകുന്നുണ്ടോ എന്ന് നോക്കി. അപ്പൊ ഇവിടെ ഒരു കാര്യവുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിൽ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരുത്തൻ വന്ന് വർഗീയത പറഞ്ഞിട്ട് പോയിട്ടേ ഉള്ളൂ, അല്ലേ?
അയാൾ ബി ജെ പിയുടെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് വന്നതാണ്. അങ്ങനെ തിരിച്ചെന്തുകൊണ്ടാണ് സു വെങ്കടേഷിന്റെ പ്രചരണത്തിന് പിണറായി വിജയൻ പോകാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അവിടെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാരോട് ചോദിച്ചു, അതെന്താ സംഭവം? അപ്പൊ എന്നോട് പറഞ്ഞു, അത് സു വെങ്കടേഷ് വളരെ ബുദ്ധിമാനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. ഞാൻ പറഞ്ഞു, എന്ന് വെച്ചാൽ അത് സു വെങ്കടേഷിന്റെ പ്രചരണത്തിന് പിണറായി വിജയൻ വന്നാൽ കേരളത്തിൽ നിന്ന് ബസ് പിടിച്ച ആളുകൾ വന്ന് സു വെങ്കടേഷിനെ തോൽപ്പിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടാണ് വിളിപ്പിക്കാത്തതെന്ന്. തമിഴ്നാട്ടിൽ പോലും അളിയൻ വളരെ പ്രശസ്തനാണ്. ഈ നാട്ടിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി പിണറായി വിജയന്റെ പടം വെച്ചിട്ട് പോസ്റ്ററോ ബോർഡോ അടിച്ച് നിങ്ങൾ കണ്ടു? ഇത്തവണ ഏറ്റവും ഡിമാൻഡ് ഇല്ലാത്ത പൊതുയോഗം പിണറായി വിജയന്റെ പൊതുയോഗങ്ങളാണ്. ഒരു സ്ഥാനാർത്ഥിക്കും വേണ്ട. കാര്യം എന്താ? ഇയാൾ ചെന്നിറങ്ങിയാൽ മനുഷ്യന്മാരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു നൂറ് ഓർമ്മകളുണ്ട്. എന്താ ഓർമ്മകൾ? എട്ട് മാസക്കാലമായി ഈ നാട്ടിലെ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാർക്ക് പെൻഷൻ കിട്ടിയിട്ട് ഓർക്കില്ലേ? നമ്മുടെ നാട്ടിലെ വീട്ടുകരം വർദ്ധിപ്പിച്ചു, ഓർക്കില്ലേ? വെള്ളക്കരം വർദ്ധിപ്പിച്ചു, ഓർക്കില്ലേ? വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് വർദ്ധിപ്പിച്ചു, ഭവന നിർമ്മാണകരം വർദ്ധിപ്പിച്ചു. അങ്ങനെ ഈ നാട്ടിലെ ഏറ്റവും ഒടുവിൽ സപ്ലൈകോയിലെ കിട്ടാത്ത സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനെ ജനങ്ങൾ ഓർത്തിരിക്കുകയാണ്. നവകേരള സദസ്സൊക്കെ നടത്തിയപ്പോൾ മനസ്സിലായല്ലോ മുഖ്യമന്ത്രിയുടെ പോപ്പുലാരിറ്റി എത്രയാണെന്ന് ജനങ്ങൾക്ക്, അല്ലേ? നവകേരള സദസ്സ് നടത്തി, എന്തായിരുന്നു അവസ്ഥ? നവകേരള സദസ്സ് വഴി പ്രയോജനം കിട്ടിയ ഒരാളെങ്കിലും എന്റെ പ്രസംഗം കേൾക്കുന്നവരിലുണ്ട് നവകേരള സദസ്സിന്റെ പ്രയോജനം കിട്ടിയത്. പക്ഷെ ജനസമ്പർക്ക പരിപാടി ശ്രീ അനിലേട്ടൻ അടക്കമുള്ള ആളുകൾ മന്ത്രിമാരായി, ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ജനസമ്പർക്ക പരിപാടിയുടെ ഗുണം കിട്ടിയ ആയിരം മനുഷ്യന്മാരെ എനിക്ക് വണ്ടൂരിൽ കാണിച്ചു തരാൻ കഴിയും. ആയിരം മനുഷ്യന്മാർ തർക്കമില്ലാതെ കാണിച്ചു തരാൻ പറ്റും. രണ്ട് ഭരണാധികാരികൾ തമ്മിലുള്ള വ്യത്യാസം. ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയപ്പോൾ ആളുകൾ ഓടിച്ചെല്ലുക, ചിലർ പരാതി പറയാൻ ചെന്നു. അവരവരുടെ ആവലാതികളുടെ വറുതികളുടെ കടലാസ് ഇങ്ങനെ തുറന്നു വെച്ച് ഈ മനുഷ്യനോട് ഇങ്ങനെ പരാതികൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ചിലർ വാവിട്ട് കരഞ്ഞു, ചിലർ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു, ചിലർ ഉമ്മ കൊടുത്തു. അതെല്ലാം കേട്ട് കണ്ട് അവരെ ആശ്വസിപ്പിച്ച് പരിഹാരങ്ങൾ കണ്ടെത്തിയ മനുഷ്യൻ പോയി. പിണറായി വിജയന്റെ അവസ്ഥ എന്താ? ഒറ്റ കുട്ടിക്ക് പിണറായി വിജയന്റെ അടുത്തേക്ക് പോകാൻ പറ്റും. പിണറായി വിജയന്റെ അടുത്തേക്ക് പോകാൻ അവസരം കിട്ടിയ ഏക മലയാളി അത് നിലമ്പൂരുകാരൻ, നിങ്ങളുടെ പാർലമെന്റുകാരൻ. ആരാ? പതിനാല് വയസ്സുള്ള ജിൻഡോ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ അല്ലേ? ഒരു എൻ സി സി കേഡറ്റ്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആകെ അവന് മാത്രമാണ് പിണറായി വിജയനെ കയ്യകലത്തിൽ കിട്ടിയത്. അവൻ എന്താ ചെയ്തത്? കൈവച്ച് കണ്ണും മേലൊരെണ്ണം കൊടുത്തു. പിണറായി വിജയന്റെ കണ്ണിലൂടെ പൊന്നീച്ച പാർന്ന ചിത്രം പിറ്റേ ദിവസം കണ്ടു അല്ലേ? നിലമ്പൂർ. അതല്ലാതെ ആർക്കെങ്കിലും, ഞാൻ ഉമ്മൻചാണ്ടി സാർ മരണപ്പെട്ടതിന് ശേഷം സ്ഥിരമായി കാണുന്നൊരു വീഡിയോ, ഉമ്മൻചാണ്ടി സാർ ഏതൊരു കല്യാണ വീട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരിക. ഇറങ്ങി വരുമ്പോ ഒരു പ്രായമായ മനുഷ്യൻ ഉമ്മൻചാണ്ടി സാറിന്റെ അടുത്തേക്ക് ഓടി വന്ന് ഉമ്മൻചാണ്ടി സാറിനെ ഇങ്ങനെ വാരി കെട്ടിപ്പിടിക്കും. ശ്വാസം മുട്ടുന്ന രീതിയിൽ ഉമ്മൻചാണ്ടി സാറിനെ ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിക്കും. അതിനുശേഷം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു സ്നേഹ ചുംബനം ഉമ്മൻചാണ്ടി സാറിന്റെ മുഖത്തിങ്ങനെ അമർത്തി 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 ഉമ്മ വയ്ക്കുന്ന കാഴ്ച വളരെ സ്നേഹത്തോടു കൂടി വൈകാരികമായി നമ്മൾ കണ്ടൊരു കാഴ്ച. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ മൂന്നര കോടി മലയാളികളിൽ പിണറായി വിജയനെ കാണുമ്പോ അങ്ങനെ ഉമ്മ കൊടുക്കണമെന്ന് തോന്നുന്ന ഒറ്റ മലയാളിയുണ്ട്? ഇനി അങ്ങനെ ഉമ്മ കൊടുക്കണമെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു മലയാളി ഉണ്ടെങ്കിൽ അവൻ ഉമ്മ കൊടുക്കാനുള്ള ധൈര്യമുണ്ട്. ഇനി അങ്ങനെ ധൈര്യമുള്ള ഒരു മലയാളി ഉണ്ടെങ്കിൽ അവൻ ഉമ്മ കൊടുത്താൽ പിറ്റേ ദിവസം അവന് ചുണ്ടുണ്ടാകും, മുറിച്ചിടത്തില്ലേ ഇയാൾ. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഇതുവരെ കാത്തിരുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും കർമ്മനിരതനായ യുവ സാന്നിധ്യം, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ ഉറ്റ തോഴൻ, ഈ രാജ്യത്തെ മതേതര പോരാട്ടങ്ങളിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുവാൻ, ഇന്ത്യ മുന്നണിയെ കെട്ടിപ്പടുക്കുവാൻ ഈ രാജ്യത്താകമാനം യാത്ര ചെയ്യുന്ന, രാജസ്ഥാനിൽ നമ്മുടെ സർക്കാരിനെ കൊണ്ടുവന്ന ആ കാലഘട്ടത്തിലെ പി സി സിയുടെ പ്രസിഡന്റായിരുന്ന ഏറെ ബഹുമാന്യനായ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി, മുൻ മന്ത്രി, അതിനൊക്കെ അപ്പുറം ഒരു പദവിയുമില്ലാതെ തന്നെ ഒറ്റ പേരുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യന്മാരുടെയും ഹൃദയത്തിലേക്ക് ചേക്കേറിയ പ്രിയപ്പെട്ട രാജസ്ഥാനിൽ നിന്നുള്ള യുവ നേതാവ് ശ്രീ സച്ചിൻ പൈലറ്റ് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവർ.